നമ്മുടെ സംസ്ഥാനത്താകെ 2,35,000 കിലോമീറ്റർ റോഡാണുള്ളത്. അതിൽ 29,522 കിലോമീറ്റർ റോഡ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലാണ്. സാർ, 2 ലക്ഷത്തോളം കിലോമീറ്റർ റോഡ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലാണ്. അത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ് സാർ. ഗ്രാമീണ റോഡുകൾ ടാർ ചെയ്ത് നല്ല നിലയിൽ നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി പറ്റും. അതിന്റെ കാരണം 1996-ലെ സഖാവ് ഇ കെ നായനാർ നയിച്ച LDF സർക്കാർ നടപ്പിലാക്കിയ ജനകീയ ആസൂത്രണമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക. സാർ, പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ വളരെ ചെറിയ ശതമാനമാണെങ്കിലും ട്രാഫിക്കിങ്ങിൽ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് PWD റോഡാണ്. റോഡ് ഡെൻസിറ്റിയിൽ ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇവിടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ നിരത്ത് വിഭാഗത്തിന് കീഴിൽ 24,376 കിലോമീറ്റർ റോഡാണ്.